Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ്. നമ്മളിന്ന് എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പോയെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതാ രാവിലെ 6 മണിക്ക് ഉമ്മ എണീച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനിന്ന് ലേറ്റായിട്ടാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്, കാരണം ഇന്ന് സൺഡേ ആണ്. പരമാവധി നേരത്തെ എണീക്കാൻ നോക്കാം, കാരണം നേരത്തെ എണീച്ചാൽ തന്നെ നമ്മുടെ പണിയൊക്കെ വേഗം തീർക്കാം. വൈകി എണീച്ചാൽ നമ്മുടെ എല്ലാ വീട്ടു ജോലികളും പെൻഡിങ് ആയി കിടക്കും. അപ്പോൾ ഇത് ഉമ്മ രാവിലെ തന്നെ എണീച്ച് കർട്ടനൊക്കെ പൊന്തിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വെള്ളം കുടിക്കാനുള്ള ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചായ വെക്കുമ്പോൾ ഞാൻ ഇത് എണീച്ച് വന്നിട്ട് ഞാൻ ഈ ചായ വെക്കുന്ന ഇങ്ങനെ നോക്കി നിന്ന് എന്നിട്ട് ഞാൻ എൻ്റെ മോർണിംഗ് റുട്ടീനൊക്കെ ചെയ്തിട്ട് ഇതാ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ചായയുടെ കൂടെ ഈ ഒരു ഗുഡ് ഡേ ബിസ്ക്കറ്റാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റിന് അഡിക്റ്റ് ആവില്ലേ? അപ്പോൾ ഏതാണ് ആ ബിസ്ക്കറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഉമ്മ ഇതാ ഈ ഒരു ദോശയുടെ മാവ് തലേന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉമ്മ ഇതാ ബൺദോശ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ആയിട്ട് ഈ ഒരു ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്നിയുടെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചട്നി. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതാ ബൺദോശയും ടൊമാറ്റോ ചട്നിയും ചായയാണ്. ഇന്ന് ഞാൻ വീണ്ടും ചായ കുടിക്കുന്നുണ്ട്, കാരണം എനിക്ക് തലവേദനയായിരുന്നു. പിന്നെ ഇതാ ഞാൻ മുറ്റത്തേക്ക് പോയപ്പോൾ ഇതാ ഉമ്മുമ്മാരുടെ അടുത്ത കോഴിയെല്ലാം ഉണ്ട് നമ്മളിവിടെ. അങ്ങനെ ഇതാ എൻ്റെ ഉമ്മുമ്മാരുടെ അടുത്ത് ഒരുപാട് കോഴികളൊക്കെ ഉണ്ട്. എൻ്റെ ഉമ്മുമ്മാരെ മെയിൻ ഹോബി തന്നെ ഇതാണ്, കോഴിനെ വളർത്തലും ആടിനെ വളർത്തലൊക്കെയാണ്. പിന്നെ ഇതാ ഉമ്മ വാഷിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പുറത്തിതാ മഴയൊക്കെ ചെറുങ്ങനെ പാറുന്നെന്ന് തോന്നിയ സമയത്ത് ഞാനിതാ എല്ലാ ഡ്രസ്സും മുകളിലാണ് ആർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ താഴേക്ക് വരുമ്പോഴത്തേക്ക് ഉമ്മ ചോറിന് അരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ലഞ്ചിൻ്റെ കൂടെ തുവരക്കറിയാണ്. അതിന് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ളതാണ് തേങ്ങ. അതും ഉമ്മ ഇതാ അവിടുന്ന് ചരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തവരക്കറിയുടെ റെസിപ്പി വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ ഇത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. അങ്ങനെ ഇതാ തവരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഈ തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഈ ഒരു തുവരക്കറി. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്ക് ഈ മുറ്റടിക്കലൊന്നും പതിവല്ല, എപ്പെങ്കിലും ഞാനിങ്ങനെ അടിച്ചിനെങ്കിൽ മാത്രമായി. ഉമ്മാണ് അധികവും മുറ്റടിക്കൽ. പിന്നെ ഇതാ ഉമ്മാക്ക് ഇന്നെന്തോ റെസിപ്പിക്ക് പച്ചക്കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് നമ്മുടെ ബാക്കിലേക്കുള്ള ഈ ഒരു ഗാർഡനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് കൊത്തിക്കളഞ്ഞിട്ടൊക്കെ ഉണ്ട് ഒരുപാട് മരങ്ങൾ. അപ്പോൾ ഇവിടെ കിവി മരമുണ്ട്, സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, ഇതാ ലച്ചി മരം കണ്ടോ, അടിക്കലേ കൊത്തിയിട്ടുണ്ടായതാണ്. ഇതാ വീണ്ടും നമ്മളെ ഈ ഒരു ലച്ചിത്തൈ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാ വന്ന കാര്യം ഇതാ ഇവിടുന്ന് പറിച്ചെടുക്കുന്നുണ്ട് ഈ ഒരു പച്ച കുരുമുളക്. നമ്മുടെ ഇവിടെ മാംഗോസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കായ്ച്ചിട്ടില്ല. ഒരുപാട് സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അത് കായ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ആ സ്റ്റാർ ഫ്രൂട്ട് ഇല്ല, അതിൻ്റെ സീസൺ കഴിഞ്ഞു. ആ സമയത്ത് എനിക്ക് വീടെടുക്കാനും മറന്നുപോയതാണ്. അങ്ങനെ ഇതാ ഞാൻ പച്ച കുരുമുളക് ഇവിടുന്ന് പറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ തൈകളൊക്കെ നടാൻ ഏറ്റവും ഇഷ്ടം എൻ്റെ ഉപ്പാക്കാണ്. അങ്ങനെ നട്ട് പിടിപ്പിച്ചതാണ് ഈ ഒരു കുരുമുളകും സ്റ്റാർ ഫ്രൂട്ടും മാംഗോസ്റ്റൊക്കെ. അങ്ങനെ ഇതാ ഞാൻ ഇതാ പറിച്ചിട്ട് ഞാൻ ഉമ്മാക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ ഇതാ ഇന്ന് ലഞ്ചിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഈ ഒരു പൊന്നാങ്കണ്ണി ചീരത്തോരനാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു തോരൻ്റെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരൻ. പിന്നെ ഉമ്മ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു രസവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു രസത്തിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രസം. എനിക്ക് മാത്രമല്ല എൻ്റെ അനിയത്തിമാർക്കും എൻ്റെ ഉപ്പാക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രസം. പിന്നെ ഇപ്പുറത്തുനിന്ന് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള അയില പൊരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉമ്മാരെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തട്ടൊക്കെ തോർത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് പോകാനുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃക്കരിപ്പൂർ വെള്ളാപ്പ് റോഡിൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പം ഞാനും ഉമ്മാവും കൂടിയിട്ട് ഇതാ തൃക്കരിപ്പൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇതാ നമ്മൾ പോകുന്നുണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ഒരുപാട് ചെടികളുണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മാരെ പണിയാണ്. അങ്ങനെ ഇതാ വൈകുന്നേരം ഞാൻ ചായയും അവൽ കുഴച്ചതുമാണ് കഴിക്കുന്നത്. അവലും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണിത്. എന്നേക്കാളും ഇഷ്ടം എൻ്റെ അനിയത്തിക്കാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ് ഈ ഒരു സംഭവം. പിന്നെ ഇതാ വൈകുന്നേരം നമ്മളിങ്ങനെ മുറ്റത്തിരിക്കുന്നതാണ്. അങ്ങനെ ഇതാ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ എൻ്റെ ഉമ്മുമാരെ ആടും കൂടി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കുഞ്ഞാടാണ്. എൻ്റെ ഉമ്മക്ക് രണ്ടാടാണുള്ളത്. ഇത് കുഞ്ഞാടാണ് കേട്ടോ. പിന്നെ അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. രാത്രി ഉമ്മ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോയും കൂടി വേണമെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാത്രി ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണിയും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനം. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.